ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം മുപ്പത്, പ്രശ്നോത്തരിയും തത്വങ്ങളും. അധ്യായം മുപ്പത്, പട്ടാഭിഷേകം, പ്രശ്നോത്തരി. രാമനും സഹോദരന്മാരും അയോധ്യയിൽ പ്രവേശിച്ചപ്പോൾ കുലഗുരു വസിഷ്ഠൻ എന്തു ചെയ്തു? ശ്രീരാമന്റെ കിരീടധാരണത്തിനുള്ള തീയതി പ്രഖ്യാപിച്ചു. വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ സപ്തമി ദിവസം. അതിനുവേണ്ടി ഒരുക്കങ്ങൾ ചെയ്യുവാൻ ആരെയാണ് കുലഗുരു ചുമതലപ്പെടുത്തിയത്? പ്രധാനമന്ത്രിയായ സുമന്ത്രരെ. തന്നെ അനുഗ്രഹിച്ചിരുന്ന വാന തന്നെ തന്നെ അനുധാവനം ചെയ്തിരുന്ന വാനരശ്രേഷ്ഠന്മാർക്ക് വേണ്ടി രാമൻ എന്തു ചെയ്തു? തന്റെ അതിഥികളായ അവർക്ക് എല്ലാ സുഖസൗകര്യങ്ങളും ഒരുക്കി. ഭരതന്റെ ജടപിടിച്ച തലമുടി ആരാണ് കോതി മിനുക്കിയത്? ശ്രീരാമൻ. രാമൻ സിംഹാസനാരോഹണം ചെയ്തത് എങ്ങനെ? രാമൻ കുലഗുരുവായ വസിഷ്ഠന്റെയും മന്ത്രിമാരുടെയും രാജമാതാക്കളുടെയും മുൻപിൽ നമസ്കരിച്ചു. ഗുരുജനങ്ങളും പൗരജനങ്ങളും അടങ്ങിയ മഹാസദസ്സിനു മുന്നിലും നമസ്കരിച്ചു. സീതയാൽ അനുഗതനായി സിംഹാസനാരോഹണം ചെയ്തു. ചക്രവർത്തിയുടെ അധികാരമുദ്ര ആരാണ് രാമനെ അണിയിച്ചത്? കുലഗുരു വസിഷ്ഠ മഹർഷി. ഭരതലക്ഷ്മണ ശത്രുഘ്നന്മാർ എന്തു ചെയ്തു? രാമന്റെ സേവകരെന്ന ഭാവേന വെൺചാമരയും കൊറ്റക്കുടയും വെൺകൊറ്റക്കുടയും പിടിച്ചുകൊണ്ട് സിംഹാസനത്തിന്റെ പിറകിൽ നിന്നു. വാനരപ്രഭുക്കന്മാർ എവിടെയാണ് നിലയുറപ്പിച്ചത്? അവർ ആയുധധാരികളായി സിംഹാസനത്തിന്റെ ഇരുവശങ്ങളിലും സ്ഥാനമുറപ്പിച്ചു. വിഭീഷണൻ എന്ത് സമ്മാനമാണ് നൽകിയത്? അതാരാണ് സ്വീകരിച്ചത്? സമുദ്രരാജാവായ വരുണൻ രാവണന് നൽകിയിരുന്ന രത്നമാല സീതാദേവി സ്വീകരിച്ചു. സീത രാമനെ നോക്കിയപ്പോൾ അദ്ദേഹം എന്തു ചെയ്തു? സീതയുടെ മനോഗതം അറിയുന്ന ശ്രീരാമൻ സദസ്സിൽ സീതയുടെ കാരുണ്യത്തിന് ഏറ്റവും അർഹനായ ആൾക്ക് ആ രത്നഹാരം കൊടുക്കുവാൻ അനുമതി നൽകി. സീത രത്നഹാരം ആർക്കാണ് കൊടുത്തത്? ഹനുമാന്. ഹനുമാൻ അതെന്തു ചെയ്തു? അതിലെ ഓരോ രത്നവും കടിച്ചു നോക്കിയും കാതിനടുത്ത് വെച്ച് ശ്രവിച്ചതിനും ശേഷം നിരാശയോടെ വലിച്ചെറിഞ്ഞു. വിഭീഷണന് ഈ ദൃശ്യം കണ്ട് എന്താണ് തോന്നിയത്? താൻ കൊണ്ടുവന്ന വിലമതിക്കാനാവാത്ത ആഭരണത്തെ ധിക്കാരത്തോടെ ഹനുമാൻ അപമാനിച്ചുവെന്ന് തോന്നി. സാമന്ത രാജാവ് ഹനുമാനോട് എന്താണ് ചോദിച്ചത്? അമൂല്യമായ രത്നമാല ഇങ്ങനെ കഷണങ്ങളാക്കി പൊട്ടിച്ച് എറിഞ്ഞത് എന്തിനാണെന്ന് പറയൂ. ഹനുമാന്റെ മറുപടി എന്തായിരുന്നു?
തനിക്ക് അവയിലൊന്നിലും രാമനാമം കാണുവാനോ കേൾക്കുവാനോ കഴിഞ്ഞില്ല. രാമനാമമല്ലാത്ത ഒന്നും രത്നക്കല്ലുകളാണെങ്കിലും അവ ചരൽക്കല്ലുകളാണ്. രാമനാമം ഇല്ലാത്ത ഒരു വസ്തുവും തനിക്ക് ആവശ്യമില്ല എന്ന് ഹനുമാൻ പറഞ്ഞു. എല്ലാ വസ്തുക്കളിലും രാമനാമം ഉണ്ടാവുക അസാധ്യമാണ്. താങ്കൾ താങ്കൾ താങ്കളുടെ ശരീരം വഹിക്കുന്നു, അതിൽ രാമനാമമുണ്ടോ എന്ന് തെളിയിച്ചു തരൂ എന്ന് സാമന്തരാജാവ് ആവശ്യപ്പെട്ടപ്പോൾ ഹനുമാൻ എന്തു ചെയ്തു? പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്റെ കയ്യിലെ ഒരു രോമം പറിച്ചെടുത്ത് രാജാവിന്റെ കാതിനരികിൽ വെച്ചു. ആ രോമം രാമാ രാമ എന്ന് ഉച്ചരിക്കുന്നത് കേട്ട രാജാവ് ഹനുമാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഈ രംഗം കണ്ട ശ്രീരാമൻ എന്തു പറഞ്ഞു? ഹനുമാനെ അടുത്തു വിളിച്ച് സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്തിട്ട് ഹനുമാന് നൽകുവാൻ പറ്റിയ ഒരു സമ്മാനം തന്റെ കൈവശം ഇല്ലാത്തതിനാൽ തന്നെ തന്നെ സമ്മാനമായി നൽകുന്നുവെന്ന് ശ്രീരാമൻ പറഞ്ഞു. വാനരപ്രമുഖന്മാർ അയോധ്യയിൽ എത്രകാലം താമസിച്ചു? ആറു മാസക്കാലം. സജ്ജനങ്ങളുടെ ലക്ഷണങ്ങൾ എന്താണ്? അവരുടെ കർമ്മങ്ങൾ സ്ഫുടവും ശുദ്ധവുമായിരിക്കും. ഹൃദയം പ്രസന്നവും ശീതളവുമായിരിക്കും. അവർ സമഭാവനയും സമചിത്തതയും ത്യാഗസന്നദ്ധതയും ഉള്ളവരായിരിക്കും. അവർ സേവന തൽപരരായിരിക്കും. ദുർജനങ്ങളുടെ ലക്ഷണങ്ങൾ എന്താണ്? അവർ കാമക്രോധ ലോഭ മോഹ മദമാത്സര്യങ്ങൾ ഉള്ളവരായിരിക്കും. കലഹപ്രിയരും ശത്രുമനോഭാവം ഉള്ളവരും ആയിരിക്കും. ദുർജനങ്ങൾ നീചരാണ്. അതിനാൽ അവരുമായുള്ള സംഘം വർജിക്കേണ്ടതാണ്. വസിഷ്ഠൻ എന്തുകൊണ്ടാണ് രഘുവംശത്തിന്റെ കുലഗുരു ആയത്? ശ്രീമൻ നാരായണൻ രഘുവംശത്തിൽ അവതരിക്കുമെന്നുള്ളതുകൊണ്ട് ബ്രഹ്മദേവന്റെ നിർദ്ദേശമനുസരിച്ച് വസിഷ്ഠൻ കുലഗുരുസ്ഥാനം സ്വീകരിച്ചു. രാമരാജ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട്? രാജാവിനും പ്രജകൾക്കും തമ്മിൽ സ്നേഹവും ആദരവും ഉണ്ടായിരുന്നു. സത്യത്തിലും ധർമ്മത്തിലും അധിഷ്ഠിതമായ ഒരു ഭരണമായിരുന്നു രാമൻ കാഴ്ചവെച്ചത്. രാജാവ് സ്വന്തം ഹൃദയം പോലെ പ്രജകൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. പ്രജകളുടെ ഹിതത്തിനെതിരായി രാമൻ പ്രവർത്തിച്ചില്ല. രാജാവിന്റെ ആജ്ഞകളെ പ്രജകൾ അക്ഷരം പ്രതി അനുസരിച്ചു. അങ്ങനെ രാജ്യത്ത് ക്ഷേമവും ഐശ്വര്യവും സന്തോഷവും സമാധാനവും കളിയാടിയതിനാൽ രാമരാജ്യം എന്ന് പറയുന്നു. പട്ടാഭിഷേകം തത്വങ്ങൾ. രാജധാനിയിൽ പ്രവേശിച്ച ശേഷം തന്റെ സുഹൃത്തുക്കളുടെ പദവിക്ക് അനുയോജ്യമായ ഭവനങ്ങളിൽ അവർക്ക് സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ശ്രീരാമൻ ഭരതന് അനുജ്ഞ നൽകി.
കുലഗുരു വസിഷ്ഠ മഹർഷി വേദവിധിപ്രകാരം ശ്രീരാമന്റെ കിരീടധാരണത്തിനുള്ള തീയതി നിശ്ചയിച്ചു. ഇപ്രകാരം നടത്തപ്പെടുന്ന കിരീടധാരണം എല്ലാവർക്കും ശാന്തിയും ക്ഷേമവും പ്രദാനം ചെയ്യുമെന്ന് കുലഗുരു വ്യക്തമാക്കി. സുമന്ത്രരുടെ നേതൃത്വത്തിൽ സകലവിധ ആഡംബരങ്ങളോടും ജന സേനാസഞ്ചയങ്ങളോടും കൂടി അയോധ്യ നഗരി അണിഞ്ഞൊരുങ്ങി. അഭിഷേകത്തിനാവശ്യമായ സാധനാ സാമഗ്രികൾ സഞ്ചയിക്കപ്പെട്ടു. ഭരതന്റെ ജടപിടിച്ച തലമുടി ശ്രീരാമൻ തന്നെ കോതി മിനുക്കിക്കൊടുത്തു. മൂന്ന് സഹോദരന്മാരും ചേർന്ന് ഭരതന് സ്നാനത്തിന് പുണ്യജലം ഒഴിച്ചുകൊടുത്തു. ശ്രീരാമലക്ഷ്മണന്മാരും ശത്രുഘ്നനും അതുപോലെ തന്നെ കുളിച്ചൊരുങ്ങി. സീതാദേവിയുടെ ജടപിടിച്ച തലമുടി കോതിമിനുക്കി സീതയെ സ്നാനം ചെയ്യിപ്പിച്ചത് രാജമാതാക്കൾ തന്നെയാണ്. ആടയാഭരണങ്ങൾ അണിഞ്ഞ സീതാദേവി മഹാലക്ഷ്മിയെപ്പോലെ ശോഭിച്ചു. ശ്രീരാമന്റെ മുഖത്തെ ദിവ്യപ്രഭ കണ്ട വസിഷ്ഠ മഹർഷിക്ക് തന്റെ ജന്മലക്ഷ്യം നേടിയതിൽ അതിയായ ആഹ്ലാദമുണ്ടായി. ശ്രീമൻ നാരായണനും മഹാലക്ഷ്മിയും രഘുവംശത്തിൽ ജനിക്കുമെന്നറിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ആ വംശത്തിന്റെ കുലഗുരുസ്ഥാനം സ്വീകരിച്ചത്. വിവിധ രത്നങ്ങൾ പതിച്ച സൂര്യതേജസ്സോടുകൂടിയ സ്വർണസിംഹാസനം സ്ഥാപിക്കപ്പെട്ടു. സകല ഗുരുജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കരിച്ച് മഹാസദസ്സിന് പ്രണാമം അർപ്പിച്ച് ശ്രീരാമചന്ദ്രൻ സീതാസമേതനായി സിംഹാസനാരോഹണം ചെയ്തു. വൈശാഖമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ സപ്തമിയായിരുന്നു അന്ന്. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി വസിഷ്ഠ മഹർഷി രാജമുദ്ര ശ്രീരാമന്റെ നെറ്റിയിൽ ചുറ്റിക്കെട്ടി. ശ്രീരാമ സഹോദരന്മാർ ദാസഭാവേന ജ്യേഷ്ഠന് സേവനങ്ങൾ നൽകി. ഈ ആനന്ദത്തിന്റെ പരമകാഷ്ഠ അനുഭവിക്കുന്നതിന് സഹോദരന്മാരും മറ്റെല്ലാവരും പതിനാല് നീണ്ട വർഷങ്ങളാണ് തപസ്സനുഷ്ഠിച്ചത്. അത്യാകർഷകമായ ആടയാഭരണങ്ങൾ അണിഞ്ഞ സീതാരാമന്മാർ നയനാനന്ദകരമായ ദൃശ്യവിരുന്നൊരുക്കി. ഈ സമയത്ത് ശോഭയേറിയ ഒരു രത്നമാലയുമായി വിഭീഷണൻ പ്രവേശിച്ചു. സീതാദേവി അത് സ്വീകരിച്ചുവെങ്കിലും ചോദ്യരൂപത്തിൽ ശ്രീരാമനെ നോക്കി. ദേവിയുടെ മനോഗതമറിയുന്ന ശ്രീരാമൻ ആ സദസ്സിൽ സീതയുടെ കാരുണ്യം അർഹിക്കുന്ന ആൾക്ക് അത് നൽകുവാൻ ആദേശം നൽകി. സീത കാരുണ്യത്തോടെ ഹനുമാനെ നോക്കുകയും ഹനുമാൻ വിനയപൂർവ്വം ദേവിയുടെ സമീപത്ത് ചെല്ലുകയും ചെയ്തു. സീത നൽകിയ ഹാരം മാരുതി തിരിച്ചും മറിച്ചും നോക്കി. ഓരോ രത്നവും കടിച്ചു പൊട്ടിച്ച് കാതിനരികിൽ വെച്ചു നോക്കിയിട്ട് വലിച്ചെറിഞ്ഞു. സദസ്സു മുഴുവൻ അമ്പരപ്പോടെ ഈ കാഴ്ച കണ്ടു. സീതാദേവി സമ്മാനിച്ച രത്നമാല ഇങ്ങനെ കടിച്ചു പൊട്ടിച്ച് എറിയുന്ന ഈ കുരങ്ങൻ ആരാണ് എന്നവർ പരസ്പരം ചോദിച്ചു. താൻ നൽകിയ അമൂല്യമായ രത്നഹാരം ഇങ്ങനെ ധിക്കാരത്തോടെ പൊട്ടിച്ചതിൽ വിഭീഷണന് വല്ലായ്മയുണ്ടായി. ഒടുവിൽ ഒരു സാമന്തരാജാവ് ഇപ്രകാരം മാല പൊട്ടിച്ചു കളഞ്ഞതിൻ്റെ കാരണം വെളിപ്പെടുത്തണമെന്ന് ഹനുമാനോട് പറഞ്ഞു. ഓരോ കല്ലിലും രാമനാമം ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഇല്ലെന്ന് കണ്ടതിനാൽ അവ വെറും ചരൽക്കല്ലുകളായിരുന്നു. അതിനാൽ താൻ വലിച്ചെറിഞ്ഞു എന്ന് ഹനുമാൻ വെളിപ്പെടുത്തി. ഓരോ സാധനത്തിലും രാമനാമം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്നത് അസാധ്യമായ കാര്യമല്ലേ എന്ന് രാജാവ് ചോദിച്ചു. രാമനാമമില്ലാത്ത ഒരു വസ്തുവും തനിക്ക് സ്വീകാര്യമല്ലെന്ന് ഹനുമാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം കൊണ്ടുനടക്കുന്ന ശരീരത്തിൽ രാമനാമം ഉണ്ടോ എന്ന് തെളിയിക്കുവാൻ രാജാവ് വെല്ലുവിളിച്ചു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് തൻ്റെ കൈത്തണ്ടയിലെ ഒരു ചെറിയ രോമം പറിച്ചെടുത്ത് ഹനുമാൻ അത് രാജാവിൻ്റെ കാതിനരികിൽ പിടിച്ചു. രാമ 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 എന്ന നാമം തുടർച്ചയായി അതിൽ നിന്ന് മുഴങ്ങുന്നത് കേട്ട രാജാവ് അത്ഭുതസ്തബ്ധനായി. അദ്ദേഹം ഹനുമാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് മാപ്പിരന്നു. ശ്രീരാമൻ ഹനുമാനെ ആലിംഗനം ചെയ്തുകൊണ്ട് ഹനുമാന് നൽകുവാൻ പറ്റിയൊരു സമ്മാനം തൻ്റെ കൈവശം ഇല്ലാത്തതിനാൽ തന്നെ തന്നെ താൻ നൽകുന്നുവെന്ന് പറഞ്ഞു. അതിനുശേഷം തന്നെ കാത്തിരിക്കുന്ന അയോധ്യാവാസികൾക്ക് ശ്രീരാമൻ ദർശനം നൽകി. നഗരത്തിലുള്ള എല്ലാവർക്കും സദ്യയും സമ്മാനങ്ങളും നൽകപ്പെട്ടു. പ്രൗഢവും വിപുലമായ ഈ കർമ്മങ്ങൾ വിഭീഷണാദികളെ ആശ്ചര്യഭരിതരാക്കി. അവർ അത്യാഹ്ലാദത്തോടെ രാജസേ രാമസേവയിൽ മുഴുകി. ആറുമാസം തലസ്ഥാന നഗരത്തിൽ താമസിച്ചു. ഒടുവിൽ ശ്രീരാമൻ തൻ്റെ സുഹൃത്തുക്കളോട് കൃതജ്ഞത പ്രകാശിപ്പിച്ചിട്ട് എല്ലാവരും സ്വഭവനങ്ങളിലേക്ക് മടങ്ങണമെന്ന് സൗമ്യവും മധുരവുമായ വാക്കുകളിൽ അവരോട് ആവശ്യപ്പെട്ടു. നിങ്ങളുടെ ഹൃദയവാസിയായ ഞാൻ എല്ലായ്പ്പോഴും അവരുടെയൊപ്പം ഉണ്ടാകുമെന്ന് രാമൻ വാക്കുകൊടുത്തു. തൻ്റേതുപോലെ തന്നെ ശക്തികളും സിദ്ധികളും അവർക്കും ഉണ്ടാകുന്ന വിധം മോക്ഷത്തിൻ്റെ സാരൂപ്യാവസ്ഥയാണ് രാമൻ അവർക്ക് നൽകി അനുഗ്രഹിച്ചത്. സ്വധർമ്മവും ഉത്തരവാദിത്വങ്ങളും കൃത്യമായി നിർവഹിച്ച് രാജ്യത്തിൽ സമാധാനവും ക്ഷേമവും വരുത്തുവാൻ ശ്രീരാമൻ അവരെ ഉപദേശിച്ചു. അനേകം സമ്മാനങ്ങൾ നൽകി രാമസഹോദരന്മാർ അവരെ നദീതീരം വരെ അനുഗമിച്ച് അവർക്ക് അവിടെ വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ട് അയോധ്യയിലേക്ക് മടങ്ങി. ഹനുമാൻ മാത്രം പത്ത് ദിവസങ്ങൾ കൂടി അയോധ്യയിൽ താമസിക്കണമെന്നാഗ്രഹിച്ച് മടങ്ങിപ്പോന്നു. ശ്രീരാമനും സഹോദരന്മാരും ഹനുമാനും ഒരു ദിവസം ഉദ്യാനത്തിൽ ഇരിക്കുമ്പോൾ തങ്ങളുടെ സംശയ നിവാരണം ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. സജ്ജനങ്ങളും ദുർജനങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഭരതൻ ചോദിക്കുന്നു. വേദപുരാണങ്ങളിൽ പറയുന്നത് പോലെ സജ്ജനങ്ങൾക്ക് അനേകം ഗുണങ്ങളാണുള്ളത്. ചന്ദനമരവും മഴുവും പോലെയാണ് സജ്ജനങ്ങളും ദുർജനങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
മഴു ചന്ദനമരം വെട്ടിമുറിക്കുമ്പോഴും മരം മഴുവിന് തന്റെ സൗരഭ്യം നൽകുന്നു. തന്നെ കൊല്ലുന്ന മഴുവിന് നന്മ ചെയ്യുകയാണ് മരം ചെയ്യുന്നത്. അതുകൊണ്ട് ചന്ദനമരം ദേവന്മാർക്കും പ്രിയപ്പെട്ടതാകുന്നു. മഴുവാകട്ടെ തീയിലിടപെടുകയും പഴുത്തു ചുവന്നാൽ അതിനെ ചുറ്റിക കൊണ്ട് അടിച്ച് അതിന്റെ ആകൃതിയും മൂർച്ചയും വരുത്തുകയും ചെയ്യുന്നു. ദുർജനങ്ങൾ സജ്ജനങ്ങൾക്ക് കഷ്ടപ്പാട് നൽകിയാലും അവർ തിരികെ നന്മ ചെയ്യുന്നു. അതിനാൽ അവർക്ക് ശാശ്വതമായ ആനന്ദം ലഭിക്കുന്നു. ഇതിന് വിപരീതമായി ദുർജനങ്ങൾ നിരന്തരം ദുഃഖവും അസംതൃപ്തിയും നരകയാതനയും അനുഭവിക്കുന്നു. പുറമേക്ക് അവർ സന്തുഷ്ടരായി കാണപ്പെടുന്നുവെങ്കിലും അപകീർത്തിയും വിദ്വേഷവും അവരെ മാനസികമായി പീഡിപ്പിക്കുന്നു. സജ്ജനങ്ങളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അവർ ഇന്ദ്രിയ നിയന്ത്രണവും വിശിഷ്ട ഗുണങ്ങളും പെരുമാറ്റങ്ങളും ഉള്ളവർ ആയിരിക്കും. അവർക്ക് അന്യരുടെ സുഖത്തിൽ സുഖവും ദുഃഖത്തിൽ ദുഃഖവുമുണ്ടാകും. ജ്ഞാനികളും വിജ്ഞാനികളുമായ അവർ എല്ലാവരെയും സമനിലയിൽ വീക്ഷിക്കുന്നു. ത്യാഗബോധം, ദീനരിൽ കരുണ, സരളഹൃദയം, ചിന്ത, വാക്, പ്രവൃത്തി ശുദ്ധി എന്നീ ഗുണങ്ങൾ അവർക്കുണ്ടായിരിക്കും. സമചിത്തരും സേവന തൽപരരും ആയ അവർ ഈശ്വരസ്മരണയോടെ നിഷ്കാമമായി കർമ്മങ്ങൾ ചെയ്യുന്നു. നിന്ദാസ്തുതികളെ തുല്യമായി കാണുന്ന അവർ സദാ ആനന്ദം അനുഭവിക്കുന്നവരായിരിക്കും. ഒരു സജ്ജനവും ഈശ്വരനും ഒന്നുതന്നെയാണെന്ന് മനസ്സിലാക്കണം. ദുർജനങ്ങളുമായുള്ള സംസർഗം ഉപേക്ഷിക്കണം. അസൂയ, പരനിന്ദ, കാമക്രോധ ലോഭ മോഹാദികൾ എന്നീ ദുർഗുണങ്ങൾ അവർക്കുണ്ടായിരിക്കും. സഹാനുഭൂതിയോ ദാനശീലമോ ഇല്ലാത്ത അവർ കലഹപ്രിയരായിരിക്കും. പരദ്രോഹം, പരദാരങ്ങളെ ആഗ്രഹിക്കുക, മറ്റുള്ള ദുഷ്കീർത്തികൾ ഉണ്ടാക്കുക തുടങ്ങി തെറ്റുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അഹന്തയ്ക്ക് വശംവദരായ അവർ മാതാപിതാക്കളെയോ ഗുരുജനങ്ങളെയോ പരിഗണിക്കുന്നില്ല. വികലമായ ബുദ്ധിയും ദുസ്വഭാവവും അവരുടെ മുഖമുദ്ര ആയിരിക്കും. വേദോക്തികൾ അനുസരിച്ച് പരോപകാരം പുണ്യവും പരപീഡനം പാപവുമാണ്. മനുഷ്യജന്മത്തിൽ പരപീഡനം ചെയ്യുന്നവർ പാപികളായി മനുഷ്യേതര ജന്മത്തിന് പാത്രമാകുന്നു. കർമ്മങ്ങളുടെ അളവുകോൽ ഈശ്വരനാണ്. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർ ജനനമരണ ചക്രത്തിൽ പെടുന്നു. മഹത്തുക്കളായ സജ്ജനങ്ങൾ ദ്വൈതഭാവം ഉപേക്ഷിച്ച് ഈശ്വരനെ ആരാധിക്കുന്നു. അവർ നിഷ്കാമകർമ്മം ചെയ്യുന്നു. അതിനാൽ അവർ സ്വതന്ത്രരാകുന്നു. ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുന്നവർ കർമ്മത്തിനനുസരിച്ച് കർമ്മത്തിനനുസരിച്ച് സ്വതന്ത്രം സ്വതന്ത്രരായിത്തീരുന്നു. പക്ഷേ കർമ്മ ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നവർ കർമ്മത്തിനനുസരിച്ച് നന്മയോ തിന്മയോ നേടുന്നു. അവർ ജനനമരണ ചക്രത്തിൽ ബന്ധിതരാകുന്നു. കർമ്മഫലത്യാഗത്തിലൂടെ ഒരാൾ ജ്ഞാനിയാകുന്നു. അയാൾക്ക് ഭക്തിയും ശരണാഗതിയും കൊണ്ട് മോക്ഷം ലഭിക്കുന്നു. മായയുടെ ദ്വൈതഭാവത്തിൽ നിന്നും രക്ഷപ്പെട്ടവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നു. മറ്റുള്ളവർ അജ്ഞാനികളായി തന്നെ തുടരുന്നു.
ശ്രീരാമന്റെ ഉപദേശം ശ്രവിച്ച് അവരെല്ലാവരും സമചിത്തരായിത്തീർന്നു. ശ്രീരാമൻ ഒരു ദിവസം അയോധ്യയിലെ ജനങ്ങൾ എല്ലാവരെയും ഉൾപ്പെടുത്തി ഒരു സദസ്സ് വിളിച്ചുകൂട്ടി. മനുഷ്യജന്മത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും എല്ലാവരിലും ഒരേ ആത്മാവാണ് എന്ന വസ്തുതയെക്കുറിച്ചും ഉപദേശം നൽകി. മനുഷ്യശരീരം ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉപകരണമാണെന്നും അതിനെ താൽക്കാലികമായ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുതെന്നും പറഞ്ഞു. എല്ലാവരിലും ഒരേ ഈശ്വരൻ വസിക്കുന്നതിനാൽ എല്ലാവരെയും ഒരുപോലെ കണ്ട് സേവനം നൽകണം. എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യണം. മറ്റുള്ളവർക്ക് ചെയ്യുന്ന സേവനമെല്ലാം ഈശ്വര സേവനമാണ്. ഈശ്വര സാക്ഷാത്കാരത്തിന് സുഗമമായ മാർഗം ഭക്തിമാർഗമാണ്. ജ്ഞാനമാർഗം ദുഷ്കരമാണ്. ഭക്തി സ്വതന്ത്രമാണ്. അതിനു തുല്യമായി മറ്റൊന്നില്ല. ശിവനും വിഷ്ണുവും ഒന്നുതന്നെയാണ്. നാമരൂപങ്ങളിൽ വ്യത്യാസം ഉണ്ടായാലും ഈശ്വരൻ ഒന്നേയുള്ളൂ എന്ന് മനസ്സിലാക്കണം. രാജാവായ രാമൻ തന്റെ പ്രജകൾക്ക് നൽകിയ ഈ ആത്മീയ പ്രഭാഷണമാണ്. പ്രജകളും അത് സ്വീകരിക്കുവാൻ പ്രാപ്തരായിരുന്നു. അങ്ങനെ രാമരാജ്യം സ്ഥാപിക്കപ്പെട്ടു. അയോധ്യയിൽ നിത്യവസന്തമായിരുന്നു. ശ്രീരാമന്റെ ധർമ്മനിഷ്ഠയുടെ പ്രതിഫലനമായി അയോധ്യയിൽ ക്ഷേമവും ഐശ്വര്യവും കളിയാടി. ശ്രീരാമൻ അനേകം അശ്വമേധയാഗങ്ങൾ ചെയ്തു. ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തു. സീതാദേവിയും ധർമ്മമാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രജകളുടെ ഹിതാനുകാരിയായി. രാജ്യത്ത് ശാരീരികമോ മാനസികമോ ആയ രോഗങ്ങൾ ഉണ്ടായില്ല. എല്ലാവരും സ്വധർമ്മം ചെയ്യുന്നതിലും ധാർമ്മിക ജീവിതം നയിക്കുന്നതിലും ശ്രദ്ധാലുക്കളായി. അകാല മരണമോ അപകടമരണമോ ഒരിടത്തുമുണ്ടായില്ല. രാജ്യത്ത് ദുർദിനങ്ങളുണ്ടായില്ല. സപ്തദ്വീപുകളും രാമന്റെ ഏകഛത്രാധിപത്യത്തിന്റെ കീഴിൽ ആയിരുന്നു. രാജ്യത്തെങ്ങും സുഖവും സമാധാനവും ഐശ്വര്യവും കളിയാടി. ഒരു ദിവസം കുലഗുരുവായ വസിഷ്ഠ മഹർഷി ശ്രീരാമനെ സന്ദർശിക്കുന്നു. രഘുവംശത്തിന്റെ കുലഗുരു ആകുന്നതിനും പൗരോഹിത്യം സ്വീകരിക്കുന്നതിനും ബ്രഹ്മദേവനാണ് തന്നെ ഉപദേശിച്ചതെന്നും പരബ്രഹ്മം ശ്രീരാമനായി അവതരിക്കുമ്പോൾ സേവന സൗഭാഗ്യം ലഭിക്കുന്നതിന് തനിക്ക് സാധിച്ചുവെന്നും കുലഗുരു പറഞ്ഞു. എത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും അങ്ങയുടെ കാരുണ്യം ലഭിക്കുന്നതിനും അങ്ങയോട് ഭക്തിയുണ്ടാകുന്നതിനും തന്നെ അനുഗ്രഹിക്കണമെന്ന വരമാണ് കുലഗുരു ആവശ്യപ്പെട്ടത്. യോഗങ്ങൾ ചെയ്തതുകൊണ്ടോ വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ടോ ശ്രീരാമദർശനം നേടുവാനാകില്ല. ഹൃദയത്തിൽ പ്രേമമുള്ളവർക്ക് മാത്രമേ രാമദർശനം ലഭിക്കൂ. രാമന്റെ സാമ്രാജ്യത്തിൽ ജ്ഞാനി, തപസ്വി, ധീരൻ, കവി, വിദ്വാൻ തുടങ്ങിയവർക്ക് പോലും അഹന്തയുടെയോ ലാഭത്തിന്റെയോ പീഡ അനുഭവിക്കേണ്ടി വന്നില്ല. സമ്പത്തോ അധികാരമോ ആരെയും അഹങ്കാരികളാക്കിയില്ല. മായയുടെ ഭ്രമങ്ങളിൽപ്പെടുന്നവർ ദുർവികാരങ്ങൾക്ക് വശംവദരാകുന്നു. പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും മായയുടെ അധീനതയിൽപ്പെടുന്നു. ഇതേ മായ രഘുനാഥന്റെ അടിമയായതിനാൽ അദ്ദേഹത്തിന്റെ കാരുണ്യം നേടിയവർ മായയുടെ സ്വാധീനത്തിൽ പെടുന്നില്ല.
തന്റെ മാതൃകയിലൂടെ ശ്രീരാമൻ അയോധ്യാനിവാസികളെ ശ്രേഷ്ഠമായ സ്വഭാവത്തിലേക്കും ആത്മീയതയിലേക്കും നയിച്ചു. രാമരാജ്യത്തിൽ ദുർഗുണങ്ങൾക്ക് വശംവദരായ ദുർജനങ്ങൾ ഉണ്ടായിരുന്നില്ല. വളരെ മാതൃകാപരവും കുലീനവുമായ ജീവിതമാണ് അയോധ്യാവാസികൾ നയിച്ചത്. അയോധ്യ ദേവേന്ദ്രന്റെ ദേവലോകത്തെയും കുബേരന്റെ സമ ധനസമൃദ്ധിയെയും വെല്ലുന്ന തരത്തിൽ ഐശ്വര്യസമൃദ്ധമായിരുന്നു. ശ്രീരാമന്റെ ഭരണം കൊണ്ട് ലോകം മുഴുവൻ പ്രകാശമാനമായി. പാപത്തിന്റെ അടയാളം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഘോരവനങ്ങളിൽ പോലും നിർഭയരായി സഞ്ചരിക്കുവാൻ കഴിഞ്ഞിരുന്നു. രാജാവും പ്രജകളും തമ്മിൽ അഗാധമായ സ്നേഹമായിരുന്നു. ശ്രീരാമൻ തന്റെ പ്രജകൾക്കു വേണ്ടി വ്യക്തിപരമായ എല്ലാ താല്പര്യങ്ങളും മാറ്റിവെച്ചിരുന്നു. രാമരാജ്യത്തിൽ അകാല മരണം സംഭവിക്കാതിരിക്കെ ഒരു ബ്രാഹ്മണന്റെ പുത്രൻ അകാലത്തിൽ മരിച്ചത് അയാളുടെ ദുഷ്ടചിന്തകളുടെ ഫലമായിട്ടായിരുന്നു. അതിനാൽ തന്റെ പ്രജകളുടെ മനസ്സിൽ ദുശ്ചിന്തകൾ ഉണ്ടാകാതെയിരിക്കാൻ വേണ്ട നടപടികൾ ശ്രീരാമൻ സ്വീകരിച്ചു. പ്രജാഹിതത്തിനാണ് ശ്രീരാമൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. രാമരാജ്യം പൂർണ്ണശോഭയോടെ അനേകായിരം വർഷങ്ങൾ നിലകൊണ്ടു. സത്യവും ധർമ്മവുമാണ് മാനവകുലത്തിന്റെ യഥാർത്ഥ രക്ഷിതാക്കൾ. ശ്രീമൻ നാരായണന്റെ അവതാരമായ ശ്രീരാമന്റെ രാജ്യം ഭൂമിയിൽ സ്വർഗം പണിതു. ജയ് സായിരാം.